കേരള വനം വന്യജീവി വകുപ്പ് കണ്ണവം range Mokeri Rajiv Gandhi memorial higher secondary സ്കൂളിലെ Student Police Cadet, Little Kites Unit എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കണ്ണവം വനമേഖലയിൽ വിത്തുണ്ടകൾ നിക്ഷേപിച്ചു. ഫലവൃക്ഷങ്ങളുടെ വിത്തുകൾ മണ്ണുരുളകൾക്കുള്ളിൽ സൂക്ഷിച്ച് വനത്തിൽ നിക്ഷേപിക്കുന്ന പദ്ധതിയാണ് വിത്തൂട്ട്.
മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ Student Police Cadet, Little Kites Unit, Kannavam Range വനം വന്യജീവി വകുപ്പ് എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് കണ്ണവം വനമേഖലയിൽ വിത്തൂട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. വിവിധ ഫലവൃക്ഷങ്ങളുടെ വിത്തുണ്ടകളാണ് നിക്ഷേപിച്ചത്. സാധാരണ നിലയിൽ വനത്തിൽ നിക്ഷേപിക്കപ്പെടുന്ന വിത്തുകൾ പക്ഷിമൃഗാദികൾ ഭക്ഷണമാക്കാറുള്ളതുകൊണ്ട് തന്നെ പലപ്പോഴും ഫലപ്രദമാകുന്നില്ല എന്ന തിരിച്ചറിവിലാണ് ഇങ്ങനെയൊരു പദ്ധതിയുമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഭക്ഷ്യവിഭവങ്ങൾ തേടി വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങുന്ന സാഹചര്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവയ്ക്ക് വേണ്ട ഭക്ഷ്യവിഭവങ്ങൾ കാട്ടിനുള്ളിൽ തന്നെ ഒരുക്കുക എന്ന ഉദ്ദേശവും ഈ പദ്ധതിക്കുണ്ട്. വിത്തൂട്ടിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കണ്ണവം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സുധീർ നാരോത്ത് നിർവഹിച്ചു.
ഇല്ല, ഡീഗ്രേഡ് ആയിട്ടുള്ള ഭാഗങ്ങളിൽ നമ്മൾ കുറച്ച് വിത്തുകൾ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ മണ്ണിൽ മുളപ്പിച്ച് വെച്ചു. എന്തുകൊണ്ട്? സാധാരണയായിട്ട് കഴിഞ്ഞാൽ മുളക്കും, ചിലപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഏതെങ്കിലും ചെറിയ ഇതൊക്കെ ജീവിക്കെടുത്ത് തിന്നും. കാട്ടിൽ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പോലെ പരിപാലിക്കാൻ പറ്റില്ല. ഇപ്പൊ ചെറിയ മാനുകൾ ഇതൊക്കെ വന്നെന്ത് ചെയ്യും? കൈ കടിച്ച് തിന്നും, ഇല്ലേ?
Deputy range forest officer P Shaiju പദ്ധതി വിശദീകരിച്ചു. കണ്ണൂർ റേഞ്ച് ഓഫീസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സെൻട്രൽ നഴ്സറിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് beat forest officer M Jishnu ക്ലാസെടുത്തു. C P O M K Rajeevan, K Pavithran, M T Sanesh, Rajeev Othayoth, V P Sheeja, V D Deepthi, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, വനസംരക്ഷണ സമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Thalassery.